കർണാടകയിലെ ചിത്രദുർഗയിൽ 20-കാരിയെ കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച് റോഡിൽ ഉപേക്ഷിച്ചു. രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയാണ് കൊല്ലപ്പെട്ടത്. യുവതി പീഡനത്തിന് ഇരയായെന്നാണ് സംശയം. ആൺസുഹൃത്ത് ചേതൻ കുറ്റം സമ്മതിച്ചെന്ന് പോലീസ് വ്യക്തമാക്കി.
ചിത്രദുർഗയിലെ ഗൊനുരുവിൽ റോഡിനോട് ചേർന്ന തരിശുഭൂമിയിൽ നിന്നാണ് 20-കാരിയുടെ പാതി പൊള്ളലേറ്റ മൃതദേഹം കണ്ടെത്തിയത്. 2 ദിവസമായി മകളെ കാണാനില്ലെന്ന മാതാപിതാക്കളുടെ പരാതിയിൽ ചിത്രദുർഗ പോലീസ് അന്വേഷണത്തിലായിരുന്നു. ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ആൺസുഹൃത്ത് ചേതനെയാണ് യുവതി അവസാനമായി വിളിച്ചതെന്ന് വ്യക്തമായി. കസ്റ്റഡിയിലെടുത്തതിനു പിന്നാലെ ചേതൻ കുറ്റം സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കി. യുവതിക്ക് മറ്റൊരാളുമായി അടുപ്പമുണ്ടെന്ന സംശയത്തെ തുടർന്നായിരുന്നു കൊലപാതകമെന്ന് പ്രതി പറയുന്നു. ഇയാൾ അർബുദ രോഗിയാണ്. തലക്കടിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് മൃതദേഹം കത്തിച്ചത്. യുവതിയുടെ ബന്ധുക്കളും വിവിധ സംഘടനകളും ആശുപത്രിയിലും ഗൊനുരുവിലും പ്രതിഷേധിച്ചു. 24 ചെന്നൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.